ഡെങ്കുവിൽ നിന്ന് രക്ഷ നേടാൻ നമ്മൾ ചെയ്യേണ്ട സംഗതിയെ സംബന്ധിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് പരിസരം വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ് ഒരു സംഗതി. കൊതുക് പരത്തുന്ന അസുഖമായതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ അസുഖം വരാം. നമ്മൾ കൂട്ടത്തോടെ എല്ലാവരും എല്ലാവരും ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ അസുഖത്തെ തടയാൻ കഴിയും. നമുക്കൊരു റബ്ബർ തോട്ടമുണ്ടെങ്കിൽ അതിലെ ചിരട്ടകൾ ഇപ്പോൾ നമുക്ക് കമഴ്ത്തി വയ്ക്കാൻ കഴിയും. അതിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇത് ഇതുപോലെ കണ്ടില്ലേ, ഞാൻ എൻ്റെ തോട്ടം ഇതുപോലെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ചിരട്ടകളെല്ലാം നേരത്തെ തന്നെ കമഴ്ത്തി വെച്ചിരിക്കുന്നതാണ്. ഇത് മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ, അതായത് വെട്ട് നിർത്തിയപ്പോൾ തന്നെ ഇതെല്ലാം കമിഴ്ത്തി വെച്ചു. നമ്മളെ കൊണ്ടൊരു ഉപദ്രവം മറ്റുള്ളവർക്ക് വരാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് ഈ അസുഖത്തെ ഇവിടുന്ന് പറിച്ചു വിടാൻ പറ്റും. ഈ ഡെങ്കു പരത്തുന്ന കൊതുക് മുട്ടയിടുന്നത് നല്ല അടിപൊളി വെള്ളത്തിലാണ്, അല്ലാതെ പിന്നെ അശുദ്ധമായ വെള്ളത്തിലല്ല. ശരിക്കും നല്ല ശുദ്ധമായ വെള്ളത്തിലാണ് അത് മുട്ടയിടുന്നത്. അങ്ങനെ ഇത് പെരുകും. ഈ ഡെങ്കു എന്ന അസുഖത്തെ നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പറ്റുകയില്ല. സംഭവം പനി പിടിച്ചാൽ അന്നേരം പരിശോധിച്ചോളുക, ബ്ലഡ് തന്നെ പരിശോധിച്ച് കാര്യങ്ങൾ ഉറപ്പാക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. എനിക്ക് പണി കിട്ടുക കൃത്യം ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്ക് എൻ്റെ ഒരു ദിവസം പനിച്ചു, അന്നേരം ശരീരവേദനയും ആകപ്പാടെ വിഷയം തുടങ്ങി. അവസാനം ഇവിടെയുള്ള ഹോസ്പിറ്റലൊന്നും എടുക്കുകയില്ല, ഡെങ്കുവാന്ന് സ്ഥിരീകരിച്ചു. കണ്ണൂർ മിംസിലാണ് പോയി അഡ്മിറ്റായത്. ആറേഴ് ദിവസം കൊണ്ട് പത്ത് എൺപത്തയ്യായിരം രൂപ എൻ്റെ പോയി കിട്ടി. ഡെങ്കു പിടിച്ചു, അതോടൊപ്പം മഞ്ഞപ്പിത്തമായി, പിന്നെ കരളിനെ ബാധിച്ചു, കിഡ്നിയെ ബാധിച്ചു. അങ്ങനെയാണ് ഞാനങ്ങനെ കണ്ണൂരേക്ക് പോകേണ്ടി വന്നത്. പരമാവധി രോഗം വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ആദ്യം തന്നെ നമ്മുടെ വീടും പരിസരവും ശരിക്കും വൃത്തിയായി സൂക്ഷിക്കുക. ഇതാ ഇനിയിപ്പം കാണാൻ പോകുന്ന പോലുള്ള ഉപകരണങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടും പരിസരത്തും ഇങ്ങനത്തെ സംഗതികളുണ്ടെങ്കിൽ ഒഴിവാക്കാൻ കഴിയും. ഇതുണ്ടോ കസേര, ഇതിനകത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കാൻ പറ്റും. ഇതേ അതുപോലെ ഇതേ ഡിഷ്, ഇതിനകത്തും കുറച്ച് വെള്ളം കിടക്കും കണ്ടോ. ഓരോ മഴ പെയ്യുമ്പോഴും ഇത്രയും വെള്ളം ഉണ്ടാകും. കൊതുക് മുട്ടയിട്ടാൽ അത് പണിയായി കിട്ടും. അതുപോലെ ഓടിൻ്റെ കഷ്ണം, ഇതിനകത്തൊക്കെ കണ്ടോ വെള്ളം കിടക്കുന്നത്. ഒരു രണ്ട് തുള്ളി വെള്ളം കിടന്നാലും കൊതുക് വേണേൽ അവിടെ മുട്ടയിടും. നോക്ക്. അതുപോലെ ഇതാ പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങൾ, ഇതിനകത്തൊക്കെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കും. വീടിൻ്റെ പരിസരത്തൊക്കെ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതുപോലൊക്കെ ഉള്ളതുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മറിച്ച് കളയുക, ഇതുപോലെ നശിപ്പിച്ച് കളയുക വെള്ളം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിലേ ഇത് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ആരോഗ്യവകുപ്പൊക്കെ ചിലപ്പം വീടും പരിസരവും പരിശോധിക്കാൻ വരും. അവർ വരുമ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് അവർ വൃത്തിയാക്കും. പക്ഷേ നമ്മൾ തന്നെ ഇത് ചെയ്യുവാണെങ്കിൽ അത് ഏറ്റവും ഉപകാരപ്രദമായ സംഗതിയായിരിക്കും.
അതുപോലെ കണ്ടോ, ചെറിയ ഇലയ്ക്കകത്ത് വരെ വെള്ളം കിടക്കുന്ന കണ്ടോ? ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാത്ത സംഗതിയാണ്. അതുപോലെ ഇതാ കൊക്കോ കൃഷിയുള്ളവരാണെങ്കിൽ അതിൻ്റെ തൊണ്ടിനകത്തൊക്കെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കും, ചിരട്ടയ്ക്കകത്ത് കണ്ടോ? ഇങ്ങനെയൊക്കെ വീടുകളിലൊക്കെ കാണാം, വീടിൻ്റെ പരിസരത്തൊക്കെ. അതൊക്കെ എടുത്ത് വീട്ടിലുള്ളവർ തന്നെ ഇത് നശിപ്പിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കണ്ടോ, ചില കൃഷി ചെയ്യുന്ന ചില ഭാഗങ്ങളിലെ ചെറിയ ചാലുകളിൽ വെള്ളം ഇങ്ങനെ കിടക്കും. അവിടെയൊക്കെ കൊതുക് മുട്ടയിടും. കണ്ടോ, ഒരു വാഴയിലക്കകത്ത് കിടക്കുന്ന വെള്ളം കണ്ടോ? ഇത് മതി കൊതുകിന് മുട്ടയിട്ട് ഡെങ്കു പരത്താൻ വേണ്ടിയിട്ട് ഇത്രയും മതി. ദേ ശുദ്ധമായ വെള്ളത്തിലാണ് ഇത് മുട്ടയിടുന്നത് കണ്ടോ? ഇതുപോലുള്ള ബക്കറ്റിലെ വെള്ളം നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ അതിനകത്ത് കൊതുക് വന്ന് മുട്ടയിടും, ഉറപ്പായ സംഗതിയാണ്. നമ്മളിപ്പോൾ കണ്ട പോലുള്ള വെള്ളം കെട്ടിക്കിടക്കുന്ന സംഗതികൾ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരിശോധിക്കുക. വെള്ളം കെട്ടിക്കിടപ്പുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കി വിടുക. അങ്ങനെ പരിസരം നമുക്ക് ശുദ്ധമായി സൂക്ഷിക്കാൻ കഴിയും. എൻ്റെ ഈ ചെറിയ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ നിർത്താൻ പോവുകയാണ് സുഹൃത്തുക്കളെ. കൊതുക് പരത്തുന്ന അസുഖങ്ങൾ ധാരാളമുണ്ട്, ഡെങ്കു മാത്രമല്ല, അത് പലതും നിങ്ങൾക്കറിയാം. അപ്പം എന്തൊക്കെയാണേലും പിന്നെ ശ്രദ്ധിക്കുക. ഇതേക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് ഞാൻ സമയം കളയുന്നില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.